കൈറോസ് ജൂബിലിയും ദൈവാനുഗ്രഹത്തിൻ്റെ നാളുകളും. Father George Mathew, director, Kairos. Jubilee വർഷം കർത്താവിലേക്ക് അടുക്കുവാനും കഴിഞ്ഞ 25 വർഷങ്ങൾ തങ്ങളെ അത്ഭുതകരമായി വഴി നടത്തിയ അവിടുത്തെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവാനുമുള്ള അവസരമാണല്ലോ. വളരെ പ്രത്യേകമായി രൂപതയെയും രൂപത സാമൂഹ്യ സേവന വിഭാഗമായ കൈറോസിനെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഇതുവരെയും അവിടുത്തെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച എല്ലാ കൃപകൾക്കും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ജൂബിലി വർഷത്തിൽ കൈറോസിനെ പടുത്തുയർത്തിയ സുമനസ്സുകളെയും മഹത് വ്യക്തികളെയും സന്യാസ സഭകളെയും സ്ഥാപനങ്ങളെയും കണ്ണൂർ രൂപതയെയും വിവിധ ഏജൻസികളെയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർമ്മിക്കുകയും കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. ജൂബിലി ഭവനങ്ങൾ. ജൂബിലി സമാപന സമ്മേളന ചടങ്ങിൽ വെച്ച് ജൂബിലി ഹൗസിംഗ് പ്രൊജക്ടിൻ്റെ ഭാഗമായി പൂവം ഇടവകയിൽ നിർമ്മാണത്തിലിരിക്കുന്ന 6 വീടുകളുടെ താക്കോൽദാനവും നടന്നു. ഇതുകൂടാതെ ഒരു വീടിന് 2 ലക്ഷം രൂപ ധനസഹായം നൽകിക്കൊണ്ട് പണി പൂർണ്ണമാക്കാൻ സാധിക്കാത്ത 50 വീടുകളുടെ നിർമ്മാണവും അടക്കം ആകെ 56 വീടുകളാണ് പൂർത്തീകരിച്ചത്. അതിനാൽ ഉർസുലൈൻ അമല പ്രൊവിൻസ് 11 വീട്, ദീനസേവന സഭ 2 വീട്, എറണാകുളത്തുള്ള ഡോക്ടർ ലിഡ ജേക്കബ് IAS 6 വീട് എന്നിവരായിരുന്നു സഹായിച്ചത്. കൂടാതെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ 31 വീടുകളുള്ള സാമ്പത്തിക സഹായവും നൽകുകയുണ്ടായി. ഇവർക്കെല്ലാവർക്കും രൂപതയുടെയും കൈറോസിൻ്റെയും പേരിലുള്ള നന്ദിയും പ്രാർത്ഥനയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം പൂവത്ത് പണിതീരുന്ന 6 വീടുകൾക്കുള്ള സ്ഥലം ദാനമായി നൽകിയത് തളിപ്പറമ്പ് സെയിൻറ്റ് മേരീസ് പള്ളി ഇടവകാംഗമായ ബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു കൊടൈക്കനാലാണ്. ആ സ്ഥലത്ത് വീട് നിർമ്മാണത്തിനാവശ്യമായ സാമ്പത്തിക സഹായം നൽകിയത് നമ്മുടെ രൂപതാംഗവും കൈറോസിൻ്റെ മുൻ ഡയറക്ടറും ഇപ്പോൾ അമേരിക്കയിലെ ഫിനിക്സ് രൂപതയിലെ അസൈൻഷൻ ഇടവക ദേവാലയ വികാരിയുമായി സേവനം ചെയ്യുന്ന ഡോക്ടർ ജിൽസൺ പനേക്കൽ അച്ഛൻ്റെ ഇടവകാംഗങ്ങളാണ്. വളരെ പ്രത്യേകമായി ജിൽസൺ അച്ഛനെയും ഇടവകാംഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും രൂപതയുടെയും കൈറോസിൻ്റെയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ജൂബിലി വർഷത്തോടനുബന്ധിച്ച് മറ്റനവധി ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. 90 കുട്ടികൾക്ക് പകുതി വിലയിൽ ലാപ്ടോപ്പും 110 കുട്ടികൾക്ക് 2500 രൂപ വിലയുള്ള സ്കൂൾ കിറ്റുകൾ 1000 രൂപയ്ക്കും വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയിൽപ്പെടുത്തി 31 വനിതകൾക്ക് പകുതി വിലയിൽ സ്കൂട്ടിയും സന്നദ്ധ സേവന സ്ഥാപനങ്ങൾക്കായി 14 വാട്ടർ പ്യൂരിഫയറും വിതരണം ചെയ്യുവാനും സാധിച്ചു. 35 സ്കൂൾ കുട്ടികൾക്ക് ഒരു വർഷം 10,000 രൂപ മുതൽ 15,000 രൂപ വരെ പഠന സഹായം നൽകുവാൻ കഴിഞ്ഞു. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന 6 കുട്ടികളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. കോൾപ്പിംഗ് ഇന്ത്യ വഴി നഴ്സുമാരെ സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിപ്പിച്ച് ജർമ്മനിയിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ സഹായിക്കുന്നുണ്ട്.
കൈറോസിൻ്റെ പുതിയ സേവന പാതകൾ. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സാമ്പത്തിക, കാർഷിക, തൊഴിൽ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള തകർച്ചയും ഗവൺമെൻറ് പോളിസികളും സാധാരണക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. തൊഴിലും തൊഴിൽ മേഖലകളിലെ സ്ഥിരതയില്ലായ്മയും സാധാരണമായതോടെ ചികിത്സാ ചെലവുകളും പ്രാരാബ്ധങ്ങളും താങ്ങാനാവാതെ പല കുടുംബങ്ങളും തകർന്നു പോകുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പുതിയ മേഖലയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്. Kannur labour contract cooperative society. അസംഘടിത മേഖലകളിലുള്ള നമ്മുടെ ജനങ്ങൾ, മെയ്സന്മാർ, ആശാരിമാർ, പെയിൻറ്റർമാർ, ഇലക്ട്രീഷ്യൻസ്, പ്ലംബർമാർ, നിർമ്മാണ പ്രവർത്തനം നടത്തുന്നവർ എന്നീ വ്യത്യസ്ത മേഖലകളിലെ ജോലിക്കാർക്ക് സ്ഥിരമായ ജോലി ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Kannur district unorganised labour contract cooperative society ക്ലിപ്തം number C 2175 എന്ന പേരിൽ ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തത്. ബക്കളം ഫാത്തിമ മാതാ കോംപ്ലക്സിലാണ് സൊസൈറ്റി സ്ഥിതി ചെയ്യുന്നത്. സൊസൈറ്റിയിൽ അംഗമാകുന്ന എല്ലാവർക്കും തൊഴിൽ ലഭ്യമാക്കുകയും അവർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികൾ ഉറപ്പുവരുത്തുന്നതുമാണ് അതിൻ്റെ ലക്ഷ്യം. ജാതിമത ഭേദമന്യേ എല്ലാ തൊഴിലാളികൾക്കും അതിൽ അംഗത്വം ലഭിക്കുന്നു. BRJ job portal. തൊഴിലിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ടും ലഭ്യമായ തൊഴിൽ കൃത്യസമയത്ത് അറിയാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടും പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാറുണ്ട്. അതിന് ഒരു പരിധിവരെ പരിഹാരം കാണുക എന്നതാണ് BRJ job പോർട്ടലിൻ്റെ ലക്ഷ്യം. www.kairoskannur.org എന്ന സൈറ്റിൽ കയറി ജോബ് പോർട്ടൽ എന്ന ലിങ്കിൽ വ്യക്തികളുടെ പേരും തൊഴിലും മറ്റ് വിവരങ്ങളും കൃത്യമായി രേഖപ്പെടുത്താവുന്നതാണ്. അതുമൂലം അവർക്ക് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഏതൊക്കെ പ്രദേശത്താണ് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ പ്രദേശത്തുള്ള ജോലികളുടെ സാധ്യതകൾ, മറ്റ് വിവരങ്ങൾ തുടങ്ങിയവ അതിൽ തെളിഞ്ഞു കിട്ടും. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള തൊഴിലാളികളെ ആവശ്യമുള്ള തൊഴിൽദാതാക്കൾക്കും കോൺട്രാക്ടർമാർക്കും വ്യക്തികൾക്കും ഈ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ അവരവരുടെ ജോലിക്കാവശ്യമായ തൊഴിലാളികളെ ലഭിക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സംരംഭക മേഖലകൾ. നമ്മുടെ രൂപതയുടെ നേതൃത്വത്തിൽ രണ്ട് കമ്പനികളാണ് നിലവിലുള്ളത്. രൂപത സാമൂഹ്യ സേവനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുന്നതിന് വേണ്ടി BRJ associates എന്ന കമ്പനി പ്രവർത്തിക്കുന്നു. അതിൻ്റെ കീഴിലായിരിക്കും ജോബ് പോർട്ടലും ട്രാവൽ ഏജൻസിയും പ്രവർത്തിക്കുക. കണ്ണൂർ എൻ്റർപ്രൈസ് എന്ന കമ്പനിയുടെ കീഴിൽ നമ്മുടെ സ്കൂളുകൾക്കാവശ്യമായ എല്ലാ നോട്ട് ബുക്കുകളും യൂണിഫോമുകളും ഡയറികളും ID കാർഡുകളും സ്കൂൾ സംബന്ധമായ എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുക്കുന്നു. സ്കൂൾ യൂണിഫോമുകൾക്കായി അരിപ്പാമ്പ്ര പറവൂരിൽ ഒരു ഗാർമെൻറ്റ് യൂണിറ്റും ആരംഭിച്ചിട്ടുണ്ട്. അതിലൂടെ നമ്മുടെ സ്ത്രീകൾക്ക് കുറച്ച് പേർക്ക് സ്ഥിരം ജോലി നൽകാനും സാധിക്കുന്നു. ആരോഗ്യമുള്ള സമൂഹം നമ്മുടെ ഉത്തരവാദിത്തം. ഫ്രാംസ് പാക്ക്.
രോഗാതുരമായ സമൂഹം ഇന്നിൻ്റെ വേദനയാണ്. പലതരത്തിലുള്ള മാരക രോഗങ്ങൾ കുടുംബങ്ങളെയും സമൂഹത്തെയും കാർന്നു തിന്നുന്നു. നമ്മുടെ ഭക്ഷണക്രമങ്ങളിൽ വന്ന മാറ്റങ്ങളും അമിതമായ മായം കലർന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിനിയോഗവുമാണ് പ്രധാന കാരണങ്ങൾ. പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതിയോട് ഇണങ്ങി ഒരു ഭക്ഷ്യ സംസ്കാരം രൂപപ്പെടുത്തുകയും ചെയ്യേണ്ടത് ഇന്നിൻ്റെ അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ഇന്ന് മാർക്കറ്റുകളിൽ ലഭ്യമാകുന്ന ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങളിൽ അനിയന്ത്രിതമാം വിധം മായം അടങ്ങിയിരിക്കുന്നു. ഫാസ്റ്റ് ഫുഡുകളും കോർപ്പറേറ്റ് ഭക്ഷണ സാധനങ്ങളും നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നു. ആയതിനാൽ നമുക്കാവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, മത്സ്യ മാംസാദികൾ മായം ചേർക്കാതെ ഉൽപ്പാദിപ്പിക്കാനായി നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം. മായമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ നമ്മുടെ മാർക്കറ്റുകളിൽ ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി ഫാംസ് പാർക്ക് എന്ന പേരിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ ടൗണുകളിൽ മായമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ മാത്രം വിതരണം ചെയ്യുന്നതിനായി ഷോപ്പുകൾ ആരംഭിക്കുന്നു. ആരോഗ്യപരമായ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. ആരോഗ്യമുള്ള ഒരു ഭാവി തലമുറയ്ക്കായി പുതിയ ഒരു ഭക്ഷ്യ സംസ്കാരം നമുക്ക് ആരംഭിക്കാം. തളർന്നു പോയ കാർഷിക മേഖലകളും കൃഷിക്കാരും. കണ്ണൂർ എന്റർപ്രൈസസ്. മത്സ്യബന്ധനം, കൃഷി, കന്നുകാലി, ആട്, കോഴി പരിപാലനം തുടങ്ങിയ മേഖലകളിലൂടെയാണ് സാധാരണക്കാരായ നമ്മുടെ ജനങ്ങളുടെ ജീവിതത്തെ കരുപിടിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ മേഖലകളിൽ വന്ന തകർച്ചകൾ പട്ടിണിയിലാഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. നാം പരസ്പരം കൈപിടിച്ചുകൊണ്ട് മാത്രമേ ഈ മഹാവിപത്തിനെ നേരിടുവാൻ സാധിക്കൂ. നിലം തരിശിടാതെ സാധ്യമായ കാർഷിക മേഖലകളെ കണ്ടെത്തി കൃഷി ചെയ്ത് പരമ്പരാഗത കാർഷിക മേഖലകളെ ശക്തിപ്പെടുത്തുക മാത്രമാണ് ഏക പോംവഴി. അതിലൂടെ മറ്റ് പുതിയ തൊഴിൽ മേഖലകൾ തുറക്കുവാനും സാധിക്കും. അതിനായിട്ടാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് വിവിധ പഞ്ചായത്തുകളുടെ സഹായത്തോടുകൂടി മുരിങ്ങ ഗ്രാമം എന്ന പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്തോ പാട്ടസ്ഥലത്തോ മുരിങ്ങ കൃഷി ചെയ്യാവുന്നതാണ്. കർഷകരുടെ കയ്യിൽ നിന്നും മുരിങ്ങയിലയും കായും ന്യായമായ വിലയ്ക്ക് കണ്ണൂർ എന്റർപ്രൈസസ് എന്ന കണ്ണൂർ രൂപതയുടെ കമ്പനി വാങ്ങുകയും ന്യായമായ വില കർഷകർക്ക് ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതി. കൃഷിയെയും കർഷകരെയും സംരക്ഷിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. സ്വാശ്രയ സംഘങ്ങളും സമൂഹ വികസനവും. സ്വാശ്രയ സംഘങ്ങൾ, കോൾപ്പിംഗ് സംഘങ്ങൾ, വികസന സമിതികൾ, ഫെഡറേഷനുകൾ തുടങ്ങിയവ കൈറോസിൻ്റെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന സംവിധാനങ്ങളാണ്. ഈ സംവിധാനങ്ങളിലൂടെ മാത്രമേ കൈറോസിന് ഗവൺമെൻറ്റുകളുടെയും ബാങ്ക് പോലുള്ള മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെയും സഹായങ്ങളും സേവനങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാക്കുവാൻ സാധിക്കൂ. സാധാരണക്കാർക്ക് ലഭ്യമാക്കാവുന്ന എല്ലാ സഹായങ്ങളും സേവനങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് നിയമാനുസൃതമായിട്ടുള്ള ഈ സംവിധാനങ്ങളിലൂടെയാണ്. Kairos, Dhanlaxmi bank, federal bank എന്നീ ബാങ്കുകളുമായി ചേർന്നുകൊണ്ട് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഏകദേശം 10 കോടിയോളം രൂപ നമ്മുടെ സ്വാശ്രയ സംഘങ്ങളിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് ലോണായിട്ട് നൽകിയിട്ടുണ്ട്.
ലളിതമായ നടപടിക്രമങ്ങളിലൂടെ അതിവേഗം വളരെ കുറഞ്ഞ പലിശയ്ക്ക് ദീർഘകാല വായ്പയായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതിലൂടെ സംരംഭകരെ വളർത്തുവാനും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ കടക്കെണിയിൽ വീഴാതെ കുടുംബങ്ങളെ സംരക്ഷിക്കുവാനും സാധിക്കുന്നു. കഴിഞ്ഞ 28 വർഷത്തെ പ്രവർത്തനങ്ങൾ മുഴുവനായും നമ്മുടെ ജനത്തിൻ്റെ ഉന്നമനം ലക്ഷ്യം വച്ചായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ജൂബിലി ആഘോഷത്തിൻ്റെ നിറവിലായിരിക്കുമ്പോൾ വർദ്ധിച്ച ഉത്സാഹത്തോടെ ഒത്തൊരുമയോടെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന വളരെയേറെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാനുമുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല, മറിച്ച് നമ്മുടെ ഉറക്കങ്ങളെ കെടുത്തുന്നതാകട്ടെ. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെയും സമൂഹത്തിൻ്റെയും നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് അധ്വാനിക്കാം. ലേബർ കോൺട്രാക്ട് സൊസൈറ്റി മെമ്പർമാർ ആകുവാനുള്ള യോഗ്യത: 1. കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂർ പഞ്ചായത്ത് ഒഴികെയുള്ള സ്ഥലത്ത് സ്ഥിരതാമസക്കാരും 18 വയസ്സ് പൂർത്തിയായവരും സ്ഥിരബുദ്ധിയുള്ളവർക്കും ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെടാത്തവർക്കും പാപ്പരായി പ്രഖ്യാപിക്കാത്തവരുമായ ഇന്ത്യൻ പൗരനായിരിക്കണം. 2. 274 രൂപയാണ് ഒരു അംഗത്വ ഫീസ്. 3. മെമ്പർമാർക്ക് മാത്രമേ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. 4. കേരള ഗവൺമെൻറ്റിൻ്റെ സഹകരണ വകുപ്പിൻ്റെ കീഴിലുള്ള നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ബാങ്കിൻ്റെ ലക്ഷ്യങ്ങളും പദ്ധതികളും. 1. സ്ഥിര നിക്ഷേപങ്ങൾ, ആഴ്ച നിക്ഷേപങ്ങൾ, ദിവസേനയുള്ള നിക്ഷേപങ്ങൾ, ലോണുകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് തലത്തിലും പൊതുമേഖലാ തലത്തിലും ഏറ്റെടുത്ത് നടത്തുക തുടങ്ങിയ അസംഘടിത മേഖലകളിലുള്ള എല്ലാ തൊഴിലാളികൾക്കും പരമാവധി തൊഴിൽ ലഭ്യമാക്കുക. ഫാദർ ബെന്നി മണപ്പാട്ട് പ്രസിഡന്റും ഫാദർ ജോർജ് പൈനാടത്ത് വൈസ് പ്രസിഡന്റും father Ashin Kalathil, Jincy KM, Sebastian Kavunchal, Jose Bakkalam, MV Chandran, Beena Derrick, Sindhu Xavier Mudikkanam, Peter Kolakkad Payyanur, Jobiya Iritty എന്നിവർ പുതിയ ഭരണസമിതി അംഗങ്ങൾ. കൈറോസിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ഇതിൽ അംഗങ്ങളാവുന്നതാണ്. നിലവിൽ കൈറോസ് സ്കീം പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ 3 മാസത്തിനുള്ളിൽ ഇടപാടുകൾ ബാങ്കിലേക്ക് മാറ്റുകയും എല്ലാ ഇടവകയിലും പുതിയതായി ബാങ്കിൽ നേരിട്ട് സ്കീം പദ്ധതികൾ പുനരാരംഭിക്കുകയും വേണം. കളക്ഷൻ ഏജന്റുമാർക്ക് നിയമപ്രകാരമുള്ള കമ്മീഷൻ ബാങ്ക് നൽകുന്നതാണ്. ഇതിലൂടെ എല്ലാവർക്കും ലോൺ സൗകര്യവും നിക്ഷേപങ്ങളും ലഭ്യമാക്കുന്നതാണ്.